വെച്ചെങ്കിൽ നമുക്ക് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ റിസൾട്ട് വന്നല്ലോ. അപ്പോൾ അതിൽ prilims എനിക്ക് കിട്ടി. ഒരുപാട് സന്തോഷം. ഒരുപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പി എസ് സി എക്സാമാണ് ആദ്യം. ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ്. ഇവിടെ സ്റ്റാറൊക്കെ തൂക്കി നല്ല ലൈറ്റ്സും അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
എനിക്ക് വെക്കേഷനായി, ഇനി പത്ത് ദിവസം ലീവ്, വീട്ടിൽ വെറുതെ ഇരിക്കുക, സന്തോഷായി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് വെക്കേഷൻ ആയതിൻ്റെ സന്തോഷത്തിലാണ് ലച്ചു. ഇനി കുറച്ച് ദിവസം സ്കൂളിലൊന്നും പോകണ്ടല്ലോ. ലച്ചു ഈവനിങ് സ്കൂൾ ബസ് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് നിർത്തുക. അപ്പോൾ അവിടെ ലച്ചു ഇറങ്ങി. പിന്നെ ഞാനും ലച്ചും കൂടി ഒരുമിച്ചാണ് വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പം ഇന്ന് വരുമ്പോൾ ഞാൻ കറി വയ്ക്കാനുള്ള മീനും പിന്നെ ചീര ചീര ലച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ ആദ്യം മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ചാള, അതായത് ഞങ്ങളുടെ നാട്ടിൽ മത്തി എന്ന് പറയും, മത്തിയും മുള്ളനും, പിന്നെ ഇന്ന് ചീര ഉപ്പേരി ഉണ്ടാക്കണം. അതെല്ലാം കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇനി നമുക്ക് ആദ്യം ഇതിലേക്കുള്ള മസാലകളൊക്കെ ശരിയാക്കി വെക്കണം. അതായത് മീൻ വറക്കണം, കറി വെക്കണം, ചീര ഉപ്പേരി ഉണ്ടാക്കണം, അതൊക്കെ. അപ്പോൾ ആദ്യം തന്നെ മീൻ വറക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കറിയാം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി ഇടും. പിന്നെ അതുപോലെ അതിലേക്കുള്ള പൊടിയൊക്കെ ഉണ്ടല്ലോ, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരി കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കും. ഇനി ഈ ഒരു മസാലയാണ് കേട്ടോ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. മുള്ളൻ നന്നാക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്, എന്നാലും ശരി ചേട്ടന് ഒരുപാട് ഇഷ്ടമാണ് മുള്ളൻ വറുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് കണ്ടപ്പോൾ മേടിച്ചത്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ കുറച്ച് ടൈം വേണമല്ലോ. അപ്പോൾ അത് മാറ്റി മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. മത്തിക്കറിയാണ്. മത്തി മുളകിട്ട് വയ്ക്കുക കേട്ടോ. തേങ്ങ അരച്ച് കറി വയ്ക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ മത്തിയൊന്നും. മത്തി മുളക് ഇങ്ങനെ ഇട്ട് നല്ല വറ്റിച്ച് വയ്ക്കുന്ന കറിയാണ് ഇഷ്ടം. അപ്പം ആദ്യം പുളി വെള്ളത്തിലിട്ടു. ഇനി കറിയിലേക്ക് വേണ്ട വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെന്താ ചെറിയുള്ളി, തക്കാളി, പിന്നെ ആ ഇതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചതച്ചെടുക്കുകയല്ല, പേസ്റ്റാക്കി എടുക്കുകയല്ല, ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഇങ്ങനെ എല്ലാം കൂടി കട്ട് ചെയ്തിട്ട് കാണുമ്പോൾ. ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇടുക കേട്ടോ. ചില ടൈമിൽ ഞാനിതെല്ലാം വഴറ്റിയിട്ട് കറി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് അങ്ങനെ കറി വെക്കണില്ല. ഇതെല്ലാം കൂടെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചുള്ള വെജീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറി വയ്ക്കുന്ന ചട്ടിയിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഉണ്ടല്ലോ, പൊടികളൊക്കെ ഇടാം. ഇത് വഴറ്റിയിട്ടുണ്ടാക്കുന്നതും ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി ഉപയോഗിച്ചിട്ടില്ല, ഇഞ്ചി ഇവിടെ അധികം ഇഷ്ടമില്ല. അപ്പം ഇനി അതിലേക്ക് വേണ്ട ഉപ്പ്, മുളക്, പിന്നെ മല്ലിപ്പൊടി ഇടാറില്ല.
ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് കേട്ടോ കറി വെക്കാൻ വേണ്ടിയിട്ട്, മുളക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇടാറ് മത്തി വെക്കുമ്പോൾ. പിന്നെ വേറെയുള്ള മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട പൗഡറുകളൊക്കെ ഇട്ടു. ഇനി ഇനി വേണ്ട എന്താ വെച്ചെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല നല്ല കോക്കനട്ട് ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിക്കണം. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി തിരുമ്പി ചേർക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു ഈ നല്ലൊരു ടേസ്റ്റ്. ഇപ്പോൾ തന്നെ ഇങ്ങനെ കുഴച്ചിട്ട് നമ്മൾ ഉപ്പും മുളകൊക്കെ ഉണ്ടോയെന്നൊക്കെ നമ്മൾ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പൊടികളും ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടി അരിഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് നന്നായി കൈ കൊണ്ട് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ അത് നന്നായി ഞാൻ കുഴച്ച് മറിച്ച് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിക്കുക കേട്ടോ. അങ്ങനെയാണ് ഇവിടെ കറി ഉണ്ടാക്കാറ്. ഇവിടെ അധികം കുടംപുളി ഉപയോഗിക്കാറില്ല. ഇവിടെ പുളി, വാളംപുളി എന്നൊക്കെ പറയുമല്ലോ, സാമ്പാർ പുളി എന്നൊക്കെ, ഈ പുളിയാണ് ഉപയോഗിക്കാറ് കേട്ടോ. കുടംപുളി അധികം അതിൻ്റെ ടേസ്റ്റ് എന്തോ ഇഷ്ടമാവണില്ല. അത് പണ്ട് മുതലേ ഈ പുളി ഉപയോഗിച്ചത് കൊണ്ടായിരിക്കാം ഇവിടെ ഈ പുളിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അങ്ങനെ ഈ ഒരു പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് നമുക്ക് പാകത്തിന് എത്ര വേണ്ട വെച്ചെങ്കിൽ അത്രയും ഒഴിച്ചെടുക്കാം കേട്ടോ. അത്രയും ഒഴിച്ചെടുത്തിട്ട് നമ്മൾക്കിതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കറി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ വിചാരിച്ചു മീൻ വേഗം വറുത്തെടുക്കാമെന്നുള്ളത്. അപ്പോൾ മീൻ വറുത്തെടുക്കുകയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൺഡേ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ വേഗം പണികളൊക്കെ ഒരുക്കി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ വേഗം ഞാൻ മീൻ വറുക്കുകയാണ്. അപ്പോഴത്തേക്കും ചീരയുടെ ഇല ക്ലിയറാക്കി വെക്കാൻ, സോറി അരിഞ്ഞ് വെക്കാനുണ്ട്. ചീര മേടിച്ചിട്ടുണ്ടല്ലോ. ചീരപ്പേരി ഒരുപാട് ഇഷ്ടമാണ് ലച്ചുവിന്. അപ്പം നമ്മുടെ കറി തിളയ്ക്കണുള്ളൂ. മീൻ ഒരടുപ്പത്ത് മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി മീൻ വറുക്കണതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് ചീര അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല പച്ച ചീരയാണ്, നാടൻ ചീരയാണ് എന്ന് കണ്ടപ്പോൾ മേടിച്ചതാണ്. ലച്ചുവിന് ഞാൻ പറഞ്ഞല്ലോ, ലച്ചുവിന് ചില ഉപ്പേരികളൊക്കെ ഇഷ്ടമുള്ളൂ, അധികം ഉപ്പേരികളൊന്നും അവൾ കഴിക്കില്ല, തോരൻ എന്നൊക്കെ പറയുമല്ലോ. ചീര വളരെ ഇഷ്ടമാണ്. അത് എപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും റെഡ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും മേടിക്കാറുണ്ട്. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയുള്ള ചെറിയുള്ളി, വറ്റൽമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും ഒന്ന് അരിഞ്ഞെടുക്കാം. അത് ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ്, ചതച്ചെടുക്കാറില്ല കേട്ടോ.
അപ്പം ഇനി അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപ്പേരിയും കൂടെ ഉണ്ടാക്കിയെന്ന് വെച്ചെങ്കിൽ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ വറുക്കലും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറി ഒന്ന് വറുത്തിടാം. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അതിൽ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തിടുകയാണ് ചെയ്യാറ്. കറി വറുത്തിടുക അല്ലെങ്കിൽ ഉള്ളി കാച്ചൊഴിക്കുക അങ്ങനെയൊക്കെ പറയും ഇവിടെ. അപ്പം ഇനി നമ്മുടെ കറി റെഡിയായി, മീൻ വറുത്തത് റെഡിയായി. ഇനി നമുക്ക് ഈ ഉപ്പേരി കൂടെ ഉണ്ടാക്കിയെന്ന് വെച്ചെങ്കിൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ചോറ് വെക്കാനില്ല, ചോറ് രാവിലത്തെ ചോറിരിപ്പുണ്ട്. അപ്പം ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഒന്നിട്ട് വഴറ്റും. എന്നിട്ട് ചീരയുടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് ഉണ്ടാക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഇത് ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കുന്നത് എന്താ വെച്ചെങ്കിൽ നമ്മൾ തലേ ദിവസം കറികളും, അതായത് മീൻ കറി കേട്ടോ, പച്ചക്കറിയൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെക്കാതിരിക്കുക നല്ലത്. മീൻ കറി ആണെങ്കിലൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെക്കും. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്ന ആളുകളാണെങ്കിലും വർക്കിന് പോകുന്ന ആളുകളാണെങ്കിലൊക്കെ നമുക്ക് തലേ ദിവസം കുറച്ചൊക്കെ പണികൾ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അധികം പണി ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വേഗം പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒമ്പതര ആകുമ്പോഴത്തേനും ജോയിൻ ചെയ്യണമല്ലോ. അപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് ചിലപ്പോൾ പണികളൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ തലേ ദിവസമൊക്കെ കറി ഉണ്ടാക്കി വെക്കും, ഉപ്പേരി ഉണ്ടാക്കി വെക്കും. പിന്നെ അച്ചാർ ഇരിപ്പുണ്ടല്ലോ, അച്ചാർ ഒക്കെയാണ് ഞാൻ കൊണ്ടുപോവാറ്, ഓഫീസിലേക്ക് ഫുഡായിട്ട് കൊണ്ടുപോവാറ് കേട്ടോ. അപ്പോൾ ഇനി ചീരയൊക്കെ ഞാൻ ബാക്കി വന്നത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നാളെ ഒന്നെടുത്ത് ചൂടാക്കിയാൽ മതി. ഉച്ചയ്ക്ക് ചേട്ടൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് വരുന്നതാണല്ലോ. അപ്പം നമ്മുടെ ഉപ്പേരി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പണി എന്ന് വെച്ചാൽ പാല് മേടിച്ച് കൊണ്ടുവരിക കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മീൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നാക്കി വെക്കും. പിന്നെ നമുക്ക് ഫ്രഷ് ആവാമല്ലോ, വിളക്കൊക്കെ വെക്കേണ്ടതല്ലേ. അപ്പം പിന്നെ മീൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നന്നാക്കി എടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ നന്നാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രഷ് ആവും. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ എന്താ പറയുക കറിയും മീൻ വറുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക ഒക്കെ ഉണ്ടാക്കുക ഒക്കെ ഉണ്ടാക്കുക. അപ്പോഴത്തേക്കും ലച്ചുവിൻ്റെ കുളിയും അവൾ ഫ്രഷ് ആവലും ഒക്കെ അത് കഴിയും. ഇതിനിടയിൽ തന്നെ ലച്ചുവിൻ്റെ പഠിക്കലും നടക്കുന്നുണ്ട്. അതൊന്നും കാണിക്കുന്നില്ല എന്നുള്ളൂ. ഞാൻ കുക്കിങ് ചെയ് എടുക്കാൻ മാത്രമേ വിചാരിച്ചുള്ളൂ. അപ്പോൾ ലച്ചുവിൻ്റെ പഠിപ്പും ഇതിൻ്റെ ഒപ്പം നടക്കുന്നുണ്ട്. ഇതിപ്പോൾ രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കുക, അതിലേക്കൊരു കറി ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക. പിന്നെ കറിയാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും മീൻ വറുത്താണെങ്കിലും ഒക്കെ തലേദിവസത്തെ ഇരിപ്പുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. ഉച്ച വരെ ഉണ്ടാവുമ്പോൾ, ഉച്ച വരയ്ക്കില്ല, ചേട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് വരും. ഞാൻ ഫുഡ് കൊണ്ടുപോകും, മോള് ഫുഡ് കൊണ്ടുപോകും. അപ്പോൾ രാവിലെ അധികം വർക്കൊന്നും ഉണ്ടാവില്ല. എന്നാലും ശരി വർക്ക് ഉണ്ടാവും വീട്ടിൽ. കാരണം ബ്രേക്ക്ഫാസ്റ്റും മറ്റുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഉണ്ടാവും. വീട് ക്ലീൻ ചെയ്യണം, തുടയ്ക്കണം, കുറച്ചൊക്കെ അലക്കിയിടാണ്ടായിരിക്കും. അതൊക്കെ വർക്ക് തന്നെയാണല്ലോ. പിന്നെ രാവിലെ ആകുമ്പോൾ ഭയങ്കര തിരക്കാണ് നമുക്ക്. കാരണം കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ടല്ലോ.
പിന്നെ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ റിസൾട്ട് വന്നല്ലോ. അപ്പോൾ അതിൽ prilims എനിക്ക് കിട്ടി. ഒരുപാട് സന്തോഷം. ഒരുപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പി എസ് സി എക്സാമാണ്. ആദ്യമായിട്ട് P S C exam attend ചെയ്യുകയാണ്. അതിൻ്റെ prilims prilims എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി മെയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ്. ഇനി അതൊന്ന് ആഞ്ഞ് പിടിക്കണം, കാരണം ഇനി അധികം ടൈമില്ല. നമ്മളൊന്നുകൂടെ ആഞ്ഞ് പിടിച്ചിട്ട് അത് നേടിയെടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് ലാസ്റ്റത്തെ വർക്ക് എന്ന് പറയുന്നത് ലച്ചുവിനുള്ള പാല് തിളപ്പിക്കലാട്ടോ. അതുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ വന്നു. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളൊരു പർച്ചേസിങ്ങിന് പോകണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി അതിന് പോവാട്ടോ എടപ്പാൾ. ചേട്ടൻ വന്നു, വേഗം ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ എടപ്പാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കണം. ലച്ചുവിനാണ് ഡ്രസ്സ് എടുക്കുന്നത്. എനിക്ക് ഉള്ള ഡ്രസ്സ് എനിക്കുണ്ട്, ചേട്ടന് ഡ്രസ്സുണ്ട്. അപ്പോൾ ലച്ചുവിന് എന്തെങ്കിലുമൊക്കെ എടുക്കണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നെസ്റ്റോയിൽ പോവാം, ഫോറം മാളുണ്ട് ഇവിടെ അടുത്ത്, എടപ്പാൾ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ പോവാം, അവിടെ നല്ല മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും. ലച്ചുവിനും പിന്നെ അവിടെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കാരണം അവിടെ കളിക്കണതും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ലച്ചുവിന് അവിടെ പോകുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഫോറം മാളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എടപ്പാൾ ടൗണ്. എല്ലാവർക്കും കുറച്ച് ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ഫോറം മാളിലെത്തി. ഇപ്പോൾ ഇവിടെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ്. ഇവിടെ സ്റ്റാറൊക്കെ തൂക്കി നല്ല ലൈറ്റ്സും അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം, എന്നിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല ഭംഗി, ലൈറ്റ്സും ഇതൊക്കെ കാണാൻ. ഞാൻ എല്ലാം കൂടിയിട്ട് എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ലച്ചുവിന് നല്ല ഇഷ്ടമാണ് ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെറുതെയെങ്കിലും ഞങ്ങളിങ്ങനെ വരും. ലച്ചുവിന് ഇവിടെ കളിക്കാനും ഒക്കെ ഇഷ്ടമാണ് ലച്ചുവിന്. പിന്നെ അതുപോലെ തന്നെ ലച്ചുവിന് പെട്ടെന്ന് അവൾ ആരായിട്ടും ഇണങ്ങും. അപ്പോൾ ആരെങ്കിലുമൊക്കെ അവൾക്ക് പെട്ടെന്ന് ഫ്രണ്ട്സായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ദാ ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല ഭംഗി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. അവിടുത്തെ മ്യൂസിക്സ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈസി ബൈന്ന് ഡ്രസ്സ് എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിനി ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ലച്ചുവിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എനിക്കിഷ്ടപ്പെട്ട രണ്ട് ടോപ്പും ചേട്ടൻ ഷർട്ടും ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം ലച്ചു അവിടെയൊക്കെ നടന്ന് കളിച്ചു. അങ്ങനെയൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം മേലെന്ന് താഴത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ല രസമുണ്ട്. സ്റ്റാർസൊക്കെ തൂക്കി ഇവിടുത്തെ മ്യൂസിക്സൊക്കെ മ്യൂസിക്സൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ നല്ല രസമാണ്. നല്ലൊരു എന്താ പറയുക, എപ്പോഴും ഇവിടെ തിരക്കാണ് അങ്ങനെ. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ടൊക്കെയാണ്.
ഇത് ഇപ്പോൾ നല്ല രസമാണ് ഇവിടെ ഒരുക്കിയതൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇപ്പം തന്നെ രാത്രി ഒരുപാടായി. ലച്ചുവിനിപ്പോൾ കുറച്ച് ദിവസമൊക്കെ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ വരണ്ടാന്ന് വിചാരിച്ചത്. പകലാണെങ്കിൽ രണ്ട് പേർക്കും നേരം ഉണ്ടാവില്ല, എനിക്കും ചേട്ടനും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ താഴെ ഞാൻ കാണിച്ചുള്ള ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന്, അതിനടുത്ത് തന്നെ ഉണ്ണിയേശുവിനൊക്കെ അടുത്തുള്ള പുൽക്കൂടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലച്ചുവിന് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ലച്ചു അതൊക്കെ നോക്കി നിന്നു. പിന്നെ ഇവിടെ നിന്നിട്ട് ഒരുപാട് ഫോട്ടോസ് എടുത്തു ലച്ചുവിൻ്റെ ക്രിസ്മസ് ട്രീയുടെ അടുത്ത് നിന്നിട്ടുള്ളതും പുൽക്കൂടിനടുത്ത് നിന്നിട്ടുള്ളതൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഒത്തിരി ആയി, അങ്ങനെ വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പം ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോഴേ ലച്ചുവിന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ നമ്മൾ കഴിക്കാൻ വെച്ചെങ്കിൽ എടപ്പാളിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ തന്നെ അവിടെ നല്ലൊരു ഒരു റോഡ് സൈഡിലുള്ളൊരു കുഞ്ഞ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് നൈറ്റാണ് ഇവിടെ ഓപ്പൺ അധികം. അപ്പോൾ അവിടെ കയറിയപ്പോൾ ലച്ചുവിന് പൊറോട്ട വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കി വെച്ച എന്താണോ അത് കുറച്ച് നമ്മൾ കഴിച്ചിട്ടേ നമ്മൾ കിടക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇന്ന് മത്തിക്കറി, മുള്ളൻ വറുത്തത്, രാവിലത്തെ മോരുകറി, ചീരുപ്പേരി ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും.